പട്ടിണി കാരണം എലികൾ, പെരിച്ചായി പോലുള്ള സാധനങ്ങളായിരുന്നു മലയാളികൾ പണ്ട് കാലങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത്രമാത്രം എക്സ്ട്രീം പട്ടിണിയായിരുന്നു. 25 വയസ്സ് വരെ മാത്രമായിരുന്നു ഇവിടെ ശരാശരിയായിട്ട് ഒരാൾ ജീവിച്ചിട്ട് പോലും ഉണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു അന്നത്തെ ആയുസ് എന്ന് പറയുന്നത്. മൂക്ക് പൊത്താണ്ട് നടക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. അത്രത്തിൽ എല്ലായിടത്തും തന്നെ, അതായത് പൊതുവഴികളിലൊക്കെ അപ്പി മൂത്രം അത്രത്തിൽ മൊത്തമായിട്ട് നാറുന്ന വഴികൾ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ പണ്ടത്തെ കേരളത്തിനെ കുറിച്ചുള്ള സത്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ്. ഒന്നാമത്തെ ഏറ്റവും വലിയ മണ്ടത്തരം, പണ്ട് ജീവിച്ചിരുന്നവർക്കൊക്കെ ഒരുപാട് ആയുസായിരുന്നു, ഇപ്പോഴാണ് എല്ലാവർക്കും രോഗങ്ങളും കാര്യങ്ങളൊക്കെ ആയത് എന്നൊക്കെ. പണ്ട് ജീവിച്ചിരുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ഇന്നൊരു 90-100 വയസ്സുള്ള അമ്മമാരെയും അപ്പൂപ്പന്മാരൊക്കെ നോക്കിയിട്ടായിരിക്കും ഇവരുടെ ആരോഗ്യം കണ്ടില്ല, എന്തായാലും ഇവരുടെ ആരോഗ്യം നമ്മൾ കണ്ട് പഠിക്കണം, അതായത് അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഒപ്പം ജീവിച്ചിരുന്ന ആൾക്കാരൊക്കെ എവിടെ പോയി? വളരെ കുറച്ച് പേര് ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് അങ്ങനെ പല കാരണം പല ഫാക്ടേഴ്സ് കൊണ്ട് കുറച്ചധികം കാലമൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ഇവരെ നോക്കിയിട്ട് പ്രായമരെല്ലാം തന്നെ അല്ലെങ്കിൽ അന്നുള്ള ആൾക്കാരെല്ലാം തന്നെ ഇതുപോലെ ഭയങ്കര ആരോഗ്യമുള്ള ആൾക്കാരായിരുന്നു എന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അതായത് കഴിഞ്ഞൊരു നൂറ്റാണ്ടിന്റെ പോലും അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ ഒക്കെ അവസാന കാലഘട്ടത്തിന്റെ ഹിസ്റ്ററി പോലും നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അന്നത്തെ ശരാശരിയായിട്ടുള്ള ആയുസ് എന്ന് പറഞ്ഞാൽ 35 വയസ്സൊക്കെ ആയിരുന്നു. അത് ഇതന്നെ വളരെ കൂടുതലാണ്, ഞാൻ കൂട്ടി പറയാൻ കേട്ടോ. അതായത് 35 വയസ്സിന്റെ മുകളിലോട്ട് ആക്ച്വലി ശരാശരിയായിട്ടുള്ള ഏജ് പോയിട്ടില്ല അങ്ങനെ പറയേണ്ടി വരും. അത് വളരെ കുറച്ച് അധികം പേരെ കുറച്ച് പേരൊക്കെ കുറച്ചധികം കാലം ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. എന്തിനു പറയണം, തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പോലും പ്രായം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി ഇത് നമുക്ക് ക്ലിയർ ആയിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അന്ന് ഏറ്റവും കൂടുതൽ ഭയങ്കര സെറ്റപ്പുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ലഭിക്കേണ്ട ആൾക്കാരായിരുന്നു ഇവർ. എന്നിട്ട് ഇവർക്ക് പോലും അതായത് നിസ്സാരമായിട്ടുള്ള അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടാണ് ഇവർ പോലും മരിച്ചു പോകുന്നത്. അതായത് അന്നത്തെ പരമാവധിയായിട്ടുള്ള വയസ്സ് എന്ന് പറഞ്ഞാൽ 35, 25 അല്ലെങ്കിൽ കൂടിക്കഴിഞ്ഞാൽ 40 വയസ്സും കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് ആൾക്കാർ ജീവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിന്റെ കാര്യമാണ് ഈ പറയുന്നത് ഓർത്തിരിക്കുക. അങ്ങനെ ഉള്ളവരുടെ പിൻതലമുറ നമ്മളൊക്കെയാണ് ആക്ച്വലി 70ഉം 75 80ഉം വയസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയത്. ഇവിടെ കാളകൾ ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് പോലും 200 വർഷത്തിലധികമായിട്ടില്ല കേട്ടോ. ഇത് തെറ്റി പറയണമെന്നല്ല കേട്ടോ. അതായത് ഈജിപ്തിലും മെസപ്പൊട്ടേമിയയും അങ്ങനെ സിവിലൈസേഷനിലൊക്കെ പഴയ സിവിലൈസേഷനിലൊക്കെ ആക്ച്വലി ആയിരക്കണക്കിന് വർഷങ്ങൾക്കും തന്നെ ഇവർ കാളകളൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നമ്മളെ കേരളത്തിൽ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് വെറും 200 വർഷം പോലും ആയിട്ടില്ല. അതാണ് സത്യാവസ്ഥ. അതായത് പറക്കി തന്ന് ജീവിച്ചിരുന്ന ജനസമൂഹമായിരുന്നു ആക്ച്വലി അവിടുത്തെ അല്ലാതെ അത്തരത്തിലുള്ള ആൾക്കാരായിരുന്നു ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും. അതായത് കിട്ടുന്നത് പറക്കി കഴിക്കുന്ന അല്ലെങ്കിൽ എലികൾ പെരിച്ചായി അങ്ങനെയുള്ള സാധനങ്ങൾ പോലും ധാരാളമായിട്ട് കഴിച്ചിരുന്ന സമൂഹമായിരുന്നു, മനുഷ്യന്മാരായിരുന്നു. ഇന്നത്തെ പോലെ രാവിലെ പത്തിരി, ഉച്ചക്ക് ചോറ്, പിന്നെ രാത്രി വേറെ മീൻകറി അങ്ങനത്തെ വെച്ചപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കിട്ടുന്ന എന്തും അങ്ങനെ പറക്കി തിന്ന് അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടി പോകുന്ന ആൾക്കാരായിരുന്നു. അതായത് ഇന്ന് നമ്മളെ ചിന്തിക്കുന്നതിനും അപ്പുറം ഒരുപാട് ദാരിദ്ര്യങ്ങൾ, അത് എക്സ്ട്രീം ആയിട്ടുള്ള ദാരിദ്ര്യത്തിലായിരുന്നു. കേരളത്തിൽ ഒരു നല്ല റോഡ് വന്നതിന് പോലും 100 വർഷത്തിൽ താഴെ പഴക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനു മുമ്പൊക്കെ കാടായിരുന്നു. അത് കാട്ടിൽ ജീവിച്ചിരുന്ന കുറച്ച് ആൾക്കാരായിരുന്നു ഇവിടുത്തെ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ആളുകൾ നടന്നു പോകുന്ന വഴികളും കാര്യങ്ങളും അത്രയും ചെറിയ ചെറിയ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പഴയ കാലത്ത് നമ്മളെ കേരളത്തിലെ രാജാക്കന്മാരൊക്കെ നമ്മൾ എങ്ങനെയാണ് കരുതി വെച്ചിരിക്കുന്നത്? ഇപ്പോൾ ഒരു സിനിമയിലൊക്കെ കാണിക്കുകയാണെങ്കിൽ രാജാവിന്റെ കൊട്ടാരം അങ്ങനെ വലിയ സെറ്റപ്പ് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മൾ കാണാറുണ്ടല്ലേ. അത് സ്വർണ്ണ സിംഹാസനം, സ്വർണ്ണ കിരീടം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കാണാറുണ്ട്.
എന്നാൽ സത്യം പറയുകയാണെങ്കിൽ ആക്ച്വലി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മളെ കേരളം ഭരിച്ചു നേർന്ന കൊട്ടാരങ്ങൾ പോലും ഓലപ്പുരകളായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു തെറ്റും തന്നെ ഇല്ല കേട്ടോ. ഇത് എന്തൊരു വലിയ മണ്ടത്തരമാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാവുന്ന സത്യാവസ്ഥ ഇങ്ങനെ തന്നെയായിരുന്നു. വെറും ഓലപ്പുരകളായത് കൊട്ടാരങ്ങൾ പോലും ഓലപ്പുരകൾ മാത്രമായിരുന്നു. അതായത് നിങ്ങൾ ഹിൽ പാലസിലോട്ട്, നമ്മളെ തൃപ്പൂണിത്തുറയിലുള്ള ഹിൽ പാലസിലോട്ടൊക്കെ ഒന്ന് ഫ്രീ ആകുന്ന സമയത്ത് പോയി നോക്കുക. അതായത് ബ്രിട്ടീഷുകാരൊക്കെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫോറിൻ ശക്തികളൊക്കെ ഇവിടെ വന്നതിന് ശേഷം അവർ നമ്മളെ രാജാക്കന്മാരൊക്കെ പണിത് കൊടുത്ത് അത്ര മനോഹരമായിട്ട് കിടക്കുന്നത് മാത്രമാണ് നമ്മൾ കാണുന്നുള്ളൂ. ഈ ഹിൽ പാലസിന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ആക്ച്വലി ഇത് ഒരു ഓലപ്പുര തന്നെ ആയിരുന്നു. പിന്നീടാണ് അവിടെ ഓടും കാര്യങ്ങളൊക്കെ ഇടുന്നത്. എന്തിനധികം പറയുന്നത്, നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് ഓടിട്ട് അത് ഓടുമേനെ ഒരു കൊട്ടാരം എന്ന് പറയുന്നത് മട്ടാഞ്ചേരിയിൽ ഇന്നും കിടക്കുന്ന ഡച്ച് പാലസ് ആണ് കേട്ടോ. ഇന്നും ജൈവ കൃഷി എന്തോ ഒരു ആന സംഭവമാണ്, എന്തോ ഒരു മഹാസംഭവമാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ആക്ച്വലി പണ്ട് കാലങ്ങളിൽ, അത് പഴയ കാലത്തെ നെല്ലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളിത് പറയില്ല കേട്ടോ. അത് ഇന്നത്തെ നെൽച്ചെടികൾ എന്നൊക്കെ പറയുന്നത് പോലും 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ മനുഷ്യന്മാർ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുത്തത് മാത്രമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അത് പണ്ടത്തെ സത്യത്തിലുള്ള യഥാർത്ഥത്തിലുള്ള നെൽച്ചെടികളൊക്കെ പറയുന്നത് ഒരു വളരെ ശുഷ്കിച്ച ഒരു എന്താ പറയുക ഒരു സാധനം നമുക്കതിന് ലഭിക്കില്ല, അത്രക്കും കുഞ്ഞനായിരുന്നു. പേരിന് പറയാൻ ധാന്യങ്ങൾ പോലും അതിന് ലഭിക്കാറില്ലായിരുന്നു. അതായത് സങ്കരയിന വിത്തുകൾ അല്ലെങ്കിൽ ക്രോസ് ബ്രീഡ് അങ്ങനെ പല കാര്യങ്ങളും അങ്ങനെ പല രീതികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ പശുക്കളുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ നാടൻ പശുക്കളെ വേണമെന്ന് വാശി പിടിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ നാടൻ പശുക്കൾ ഒരു പക്ഷേ ഇന്ന് ഉണ്ടെങ്കിൽ, അതായത് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല, ഇന്ന് ഉണ്ടാകാനായിട്ട് സാധ്യതയില്ല. അതിനൊരു പക്ഷെ കൊണ്ടുവന്നിട്ട് നമ്മളത് കറന്ന് കഴിഞ്ഞാൽ അതിന്റെ പാലെടുത്ത് കഴിഞ്ഞാൽ ഒരു 1/4 ലിറ്റർ പാൽ പോലും നമുക്ക് ലഭിക്കില്ല എന്നതാണ് സത്യാവസ്ഥ. അല്ലെങ്കിൽ നമ്മൾ മുഴുവനായിട്ട് നമ്മളെ കേരളം മുഴുവനായിട്ട് ജൈവ കൃഷിയിലോട്ട് മാറണമെന്നൊക്കെ പറയുന്ന പുറം പൊട്ടന്മാർ അത്ര സമരം ചെയ്ത് അങ്ങനെ പറഞ്ഞെടുക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആക്ച്വലി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ റിയാലിറ്റി സത്യം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയും? വേറൊന്നുമല്ല, പട്ടിണി മരണങ്ങളായിരിക്കും. അത് പട്ടിണി കാരണം ആൾക്കാരോട് ചത്തുപോകും. ഇതിന് കാരണം വേറൊന്നല്ല, ജൈവ കൃഷിയിലോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന 10-1 പോയിട്ട് നമ്മുടെ ആവശ്യത്തിന് 100-1 പോലും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല. ഫ്രിറ്റ്സ് ഹാബർ എന്നൊരു ഗവേഷകനുണ്ട്. നൈട്രജൻ വളങ്ങൾക്ക് കാരണം ഇദ്ദേഹമാണ്. അതായത് പണ്ടൊരു സ്ഥലത്ത് കൃഷി ചെയ്തിട്ട് വീണ്ടും അവിടെ കൃഷി ചെയ്യുക, വീണ്ടും വീണ്ടും ആ ഒരു സ്ഥലത്ത് തന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പലതവണ കൃഷി ചെയ്യുമ്പോഴത്തേനും അവിടെയുള്ള നൈട്രജൻ മൊത്തമായിട്ട് തീരും. പിന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരു സാധനം ഉണ്ടാവില്ല, ഒരു സാധനം മുളകില്ല, മൊത്തമായിട്ട് ഉണങ്ങിപ്പോലായിരിക്കും. ഇത് വളരെ വലിയൊരു പ്രശ്നമായിരുന്നു. അതായത് വളരെ വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു പഴയ കാലത്ത് ഇത്. അതായത് ഹാബർ പ്ലസ് നമ്മൾ കെമിസ്ട്രിയിലൊക്കെ പഠിച്ചിട്ടുള്ള സാധനം ഉണ്ടല്ലോ. അപ്പോൾ അമോണിയ പോലുള്ള പല കാര്യങ്ങൾ, അതായത് യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതിൻ്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് ഇങ്ങനെ നൈട്രജൻ വളങ്ങൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ വരുന്നത്. അന്ന് മുതലാണ് ആക്ച്വലി വളരെ വലിയൊരു വിപ്ലവം തന്നെ, കൃഷിയിൽ വളരെ വലിയൊരു വിപ്ലവം തന്നെ വരുന്നത്. അതായത് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന 400 കോടി മനുഷ്യർ, അതായത് 800 കോടി മനുഷ്യരല്ലേ ഉള്ളത്, അതിൽ 50% 400 കോടി മനുഷ്യരും ജനിക്കാൻ പോലും കാരണം ഹാബറാണ്. അതായത് ഇയാൾ യുദ്ധത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കൊല്ലാൻ വേണ്ടി തന്നെയായിരുന്നു ഈ ഒരു സംഭവം കണ്ടത്. പക്ഷെ ചരിത്രത്തിൽ ആക്ച്വലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു നല്ല വ്യക്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെയല്ല. സങ്കര ഇനം വിത്തുകൾ, ബയോടെക്നോളജി, കീടനാശിനികൾ, രാസവളങ്ങൾ, ഇതൊക്കെ എന്തോ ഒരു മോശപ്പെട്ട സംഭവമായിട്ടാണ് ഇന്നും നമ്മൾ കരുതുന്നത്. എന്നാൽ ഓർക്ക് ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ജനിച്ചത്, ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഭക്ഷണം പോലും കഴിക്കുന്നത്. അല്ലെങ്കിൽ പട്ടിണി കാരണം പട്ടിണി സംഭവിച്ച് നമ്മൾ ചത്തുപോകുമായിരുന്നു. പഴയകാലത്ത് കേരളത്തിലെ കുറെ ഫോട്ടോസും കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷം അവർക്ക് അന്നത്തെ ആൾക്കാർക്ക് കൊടവയറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വലിയ വയറും കാര്യങ്ങളൊന്നും ഇല്ല. ഇവർ എത്രമാത്രം ആരോഗ്യമുള്ള ആൾക്കാരായിരുന്നു ഒക്കെ അങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം സമയങ്ങളിലും അധിക സമയങ്ങളും തന്നെ പട്ടിണി കിടന്ന ആൾക്കാർക്ക് എങ്ങനെ വയറുണ്ടാവും, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. വാക്സിൻ വരുന്നു, അതിനുശേഷം എന്താ പറയുക, പഴയകാലത്ത് കേരളത്തിലെ ഒരു കല്യാണം, അതായത് ഒരാൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവർ വരുന്ന ഭാര്യയ്ക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. അത്തരത്തിൽ പട്ടിണി തന്നെയായിരുന്നു വീട്ടിലെല്ലാം തന്നെ പട്ടിണിയായിരിക്കും. എന്നാലും ഒരുപാട് കുട്ടികളുണ്ടാക്കും. ഇത് നമ്മുടെ മുല്ലമാരി തെറ്റപ്പൻ, അത് 10-20 കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവരിൽ ഒരു പകുതി പേരും തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു പോകുന്നത് വളരെ സർവ്വസാധാരണമായിരുന്നു. എന്തിനധികം പറഞ്ഞ സുഹൃത്തുക്കളെ, ടോയ്ലറ്റ് എന്ന് പറയുന്ന ഒരു സാധനം പോലും കേരളത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലങ്ങളായി. ഒരു 40 വർഷം മുമ്പൊക്കെ കേരളത്തിലെ ഒരു ഭൂരിഭാഗം ആളുകളും പറമ്പിലും കാട്ടിലൊക്കെ തന്നെയായിരുന്നു പോയിട്ട് കാര്യങ്ങൾ സാധിക്കാറുണ്ടായിരുന്നത്. അത് പണക്കാർ പോലും, സമ്പന്നരായിട്ടുള്ള ആൾക്കാർ പോലും രാത്രി കാലങ്ങൾ മുണ്ടിട്ട് തലയിൽ മുണ്ടും കെട്ടി ആരും കാണാണ്ട് പുറത്തേക്കിറങ്ങും. അത് രാത്രിയാണ് ഇതിനൊക്കെ പറ്റിയ പരിപാടി. കാരണം രാവിലെ പകൽ സമയത്താണെങ്കിൽ എല്ലാവരും നാട്ടുകാർ മൊത്തം കാണുമല്ലോ. രാത്രിയാകുമ്പോൾ കറണ്ടില്ല, ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ തലയിൽ മുണ്ടും കെട്ടി അതിൽ ഇവർ ഇറങ്ങും. എന്നിട്ട് കാട്ടിൻ്റെ ഉള്ളിലോട്ട് ഒരുപാട് ഉള്ളിലോട്ടൊന്നും പോകില്ല. കാരണം ഒരുപാട് ഉള്ളിലോട്ട് പോയി സാധിച്ച കാര്യം എന്തെങ്കിലും കൊത്താനായിട്ട് സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പൊതുവഴികളിൽ തന്നെയായിരുന്നു ഇവർ ഇരിക്കാറുണ്ടായിരുന്നു. നാട്ടുകാർ മൊത്തം പൊതുവഴികളിൽ തന്നെയായിരുന്നു ഒരു കാര്യം സാധിക്കാറുണ്ടായിരുന്നത്. അതായത് ആക്ച്വലി ഒരുപാട് ഉള്ളിലോട്ടൊന്നും പോകില്ല, അങ്ങനെ പൊതുവഴികളിൽ കാര്യങ്ങളെല്ലാം സാധിക്കും. അതായത് നാറിട്ട് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ നമ്മളെ കേരളത്തിന്റെ അവസ്ഥ. ചിലവന്മാരുണ്ട് ഫേസ്ബുക്ക് ഇന്നും തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇതേപോലെ ചില വീടുകളുടെ പഴയ കാലത്തെ വീടുകളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടും. എന്നിട്ട് ആർക്കൊക്കെ ഇവിടെ താമസിക്കാനായിട്ട് താല്പര്യമുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ പല കമന്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഓ, അന്നത്തെ ആ ഒരു കാലഘട്ടം, അന്നത്തെ ആ ഒരു മനോഹരമായിട്ടുള്ള കാലഘട്ടം, അല്ലെങ്കിൽ പഴയ സിനിമകളൊക്കെ കാണുന്ന പോലെ എന്ത് സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. എന്നാൽ ആക്ച്വലി നിങ്ങൾ നല്ലൊരു വീട്ടിൽ താമസിക്കുന്ന ഒരാളായത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വിചാരം, അല്ലെങ്കിൽ ആ ഒരു കുടിലിൽ പോയിട്ട്, ആ ഒരു ഓലമേനെ വീട്ടിൽ പോയിട്ട് താമസിച്ചതിന് എന്ത് സുഖം ഉണ്ടാവും എന്നൊക്കെ തോന്നുക. അത് അവിടെ കയറി താമസിക്കാനായിട്ട് നിങ്ങൾക്ക് അതുകൊണ്ടാണ് തോന്നുന്നത്. എന്നാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഓലമേനെ വീട്ടിലാണ് ഇപ്പം താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു നരകത്തിൽ ജീവിക്കാനായിട്ട് തോന്നുകയില്ല. അങ്ങനെ ഒരു ആഗ്രഹം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത് ചരിത്രബോധമില്ലാത്ത, പഴയ കാലത്തെക്കുറിച്ച് ഒരു സാധനം തന്നെ അറിയാത്ത, പഴയ കാലത്തെ ആൾക്കാർ എങ്ങനെയായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത് അറിയാത്ത, കാലം മാറിയത് അറിയാത്ത പൊട്ടന്മാർ മാത്രമാണ് ആക്ച്വലി ഇങ്ങനെ പറയുള്ളൂ. ആഫ്രിക്കയേക്കാൾ ദരിദ്രമായിട്ട് മാറും, ഇന്ത്യയിലെ ആളുകൾ അതിൽ തമ്മിൽ തല്ലി മരിക്കും, ഇന്ത്യ തകർന്നു പോകും എന്നൊക്കെയായിരുന്നു സ്വാതന്ത്ര്യത്തിന് ശേഷം ലോകത്തിലെ പല വിദഗ്ധരും വിലയിരുത്തിയിരുന്നത് കേട്ടോ. അതിലായിരുന്നു കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയായിരുന്നു ഏകദേശം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ MS Swaminathan എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗ്രീൻ റവല്യൂഷനും കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്ന, അല്ലെങ്കിൽ മലയാളി തന്നെ ആയിട്ടുള്ള നമ്മുടെ സ്വന്തം കുര്യൻ, അതായത് അദ്ദേഹമൊക്കെ ഗുജറാത്തിലൊക്കെ പോയിട്ട് അമുലിന്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് പാൽ വിപ്ലവമൊക്കെ അറിയാലോ, അതായത് ഒന്നുമില്ലാതെ പട്ടിണി കിടന്ന് അതിൽ ആളുകൾ മരിച്ചുകൊണ്ടിരുന്ന, അത്തരത്തിൽ തമ്മിൽ തല്ലി മരിച്ചുകൊണ്ടിരുന്ന, അത് അമേരിക്കൻ മാവുകൾ പോലുമായിരുന്നു നമ്മളൊക്കെ, നാം മലയാളികൾ പോലും അത്തരത്തിൽ ഉപയോഗിക്കാറുണ്ട്. ദിവസങ്ങൾ അത്തരത്തിലായിരുന്നു തള്ളി നീക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആക്ച്വലി പിന്നീട് ഈ സങ്കരയിനം വിത്തുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ ഈ MS സ്വാമിനാഥൻ്റെ ഒക്കെ അണ്ടറിലായിട്ട് ഇവിടെ കൊണ്ടുപോകുന്നത് ഇതെല്ലാം തന്നെ പരീക്ഷിച്ച് അതിലെല്ലാം തന്നെ സക്സസ് ആവുകയാണ്. പിന്നീട് ധാന്യങ്ങളെല്ലാം തന്നെ നമ്മൾ പുറം രാജ്യങ്ങളിലോട്ട്, അതായത് പല ഫോറിൻ കൺട്രീസിലോട്ടും കയറ്റി അയക്കാൻ കഴിയുന്ന തരത്തിൽ അത്രക്കും ഉൽപാദന ശേഷി കൂടി, അതായത് സ്വയം പര്യാപ്തതയും കാര്യങ്ങളൊക്കെ നേടി. എന്നാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യണം. So thanks for watching.